സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണെന്ന് ഏവർക്കും അറിയാം. ഖജനാവ് കാലിയാണ്, ട്രഷറിയിൽ കടുത്ത നിയന്ത്രണം. എന്നിട്ടും സർക്കാരിന്റെ ധൂർത്തിന് കുറവില്ല. മുഖ്യമന്ത്രിക്ക് പറക്കാനായി വാടകയ്ക്കെടുത്ത ഹെലികോപ്റ്ററിന്റെ വാടക ധനവകുപ്പ് അനുവദിച്ചു. ഖജനാവിൽ നിന്ന് ഉള്ളതെല്ലാം നുള്ളിപ്പെറുക്കിയെടുത്ത് മുഖ്യനുള്ള ഹെലികോപ്റ്ററിന് വാടക കൊടുക്കുകയാണ് സംസ്ഥാന സർക്കാർ. പോലീസ് മേധാവിയുടെ ആവശ്യപ്രകാരം, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ധനവകുപ്പ് 3 കോടി 20 ലക്ഷം രൂപ അനുവദിച്ചു. 4 മാസത്തെ ഹെലികോപ്റ്ററിന്റെ വാടകയാണ്. ഈ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തത് കൊണ്ട്, ആ ഹെലികോപ്റ്ററിന് ഇത്രയും തുക നൽകിയത് കൊണ്ട് സംസ്ഥാനത്തെ ജനങ്ങൾക്ക് എന്ത് ഗുണമാണ് ഉണ്ടായതെന്ന് ചോദിച്ചാൽ ഒന്നും കിട്ടിയില്ല എന്നതാണ് ഉത്തരം. കാര്യമായി ഈ ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്നു പോലുമില്ല. 2023 ചിപ്സ് ഏവിയേഷനിൽ നിന്നും ഈ ഹെലികോപ്റ്റർ സംസ്ഥാന സർക്കാർ വാടകയ്ക്കെടുക്കുന്നത്. ദുരന്ത നിവാരണ മേഖലയിൽ ഉപയോഗിക്കാൻ, മാവോയിസ്റ്റ് നിരീക്ഷണത്തിന് എന്നൊക്കെ പറഞ്ഞ് പോലീസിന്റെ പേരിലാണ് ഈ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്തതെങ്കിലും പ്രധാന ഉദ്ദേശം മുഖ്യമന്ത്രിയുടെ തെക്ക് വടക്ക് യാത്ര തന്നെയായിരുന്നു. എന്നാൽ യാത്രയ്ക്ക് ഈ ഹെലികോപ്റ്റർ മുഖ്യമന്ത്രി കാര്യമായി ഉപയോഗിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ടും ഈ ഹെലികോപ്റ്റർ തിരിച്ചു നൽകാനോ കരാർ അവസാനിപ്പിക്കാനോ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു മാസം 80 ലക്ഷം രൂപ, 20 മണിക്കൂർ പറക്കുന്നതിനാണ് ഈ 80 ലക്ഷം രൂപ സംസ്ഥാനം നൽകേണ്ടത്, സംസ്ഥാനത്തെ ഖജനാവിൽ നൽകേണ്ടത്. അങ്ങനെ 4 മാസത്തെ തുകയായ 3 കോടി 20 ലക്ഷം രൂപ ഉടൻ നൽകണമെന്നാവശ്യപ്പെട്ട് ഈ ഹെലികോപ്റ്റർ കമ്പനികൾ DGPക്ക് കത്ത് നൽകി. DGP ആ കത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൈമാറി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമുണ്ടായി, എത്രയും വേഗം മറ്റുള്ള എല്ലാ ചെലവുകളും തടഞ്ഞു വെച്ചാലും എത്രയും വേഗം ഈ ഹെലികോപ്റ്ററിന്റെ വാടക കൊടുക്കുക. അതാണ് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം. ഏറ്റവും പ്രാധാന്യത്തോടെ ഏറ്റവും കൃത്യമായി ചെയ്യേണ്ട ഒരു കാര്യം അതാണ് എന്ന് പറഞ്ഞു. മറ്റ് ഗത്യന്തരമില്ലാതെ ധനവകുപ്പ് ആ പണം അനുവദിച്ച് ഉത്തരവായിരിക്കുന്നു. എത്രത്തോളം ഗതികെട്ടതാണ് ഈ സംസ്ഥാനത്തിന്റെ പോക്ക് എന്ന് നമ്മൾ ചിന്തിക്കണം. ധൂർത്തിന്റെ മേൽ ധൂർത്താണ്. സംസ്ഥാനത്തിന്റെ സാമ്പത്തികാവസ്ഥ ചരിത്രത്തിലെ ഏറ്റവും ഗതികെട്ട അവസ്ഥയിലേക്ക് പോവുകയാണ്. ഓരോ മാസവും സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം നൽകാനുള്ള തുക കണ്ടെത്താനാകാതെ അലയുകയാണ് സംസ്ഥാനം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 2 മാസം മുമ്പ് 1-ാം തീയതി സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം മുടങ്ങിയത്. ഘട്ടം ഘട്ടമായി ശമ്പളം കൊടുത്തീർക്കേണ്ട ഗതികേടുണ്ടായത്. ഇപ്പോൾ ട്രഷറിയിൽ കടുത്ത നിയന്ത്രണമാണ്. 5 ലക്ഷത്തിന് മുകളിലുള്ള ബില്ലുകളൊന്നും തന്നെ മാറുന്നില്ല. എന്നാൽ ആ ട്രഷറി നിയന്ത്രണം താൽക്കാലികമായി എടുത്തു മാറ്റിക്കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഹെലികോപ്റ്റർ വാടക 3 കോടി 20 ലക്ഷം രൂപ അനുവദിച്ചത്. എന്തിനു വേണ്ടിയാണ് ഈ 3 കോടി 20 ലക്ഷം രൂപ വാടക നൽകി ഈ ഹെലികോപ്റ്റർ ചാലക്കുടിയിലെ യാർഡിൽ ഇട്ടിരിക്കുന്നത്? ഇതുകൊണ്ട് എന്താണ് സംസ്ഥാനത്തിന് പ്രയോജനം?
സംസ്ഥാനത്തിന്റെ നേട്ടം എന്താണ്? ഇത്രത്തോളം അതിവേഗം കേരളത്തിലെ തലങ്ങും വിലങ്ങും പോകാൻ എന്താവശ്യമാണ് മുഖ്യമന്ത്രിക്കുള്ളത്? ഇത് പലപ്പോഴും പലരും സംശയമായി ഉന്നയിച്ചെങ്കിലും അതിനൊന്നും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് കൃത്യമായ മറുപടിയില്ല. ക്ഷേമ പെൻഷനുകൾ പലവട്ടം മുടങ്ങിയിരിക്കുന്നു. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പല പദ്ധതികളും താളം തെറ്റിയിരിക്കുന്നു. റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ യഥാസമയം നടത്താൻ കഴിയുന്നില്ല. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ സാമ്പത്തിക മേഖലയിൽ കേരളം അഭിമുഖീകരിക്കുകയാണ്. ഓരോ ദിവസവും കഴിഞ്ഞു പോകാൻ വലിയ ക്ലേശമാണ് കേരളത്തിലെ സാമ്പത്തിക രംഗം അനുഭവിക്കുന്നത്. ധനവകുപ്പ് ആകെ വരിഞ്ഞു മുറുക്കി കെട്ടപ്പെട്ട അവസ്ഥയിലാണ്. ആ ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരത്തിലുള്ള ധൂർത്ത് എന്നുള്ളത് ഈ സർക്കാരിന്റെ പ്രതിച്ഛായ കെടുത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്കറിയാം, കൊറോണയ്ക്ക് ശേഷമുള്ള ആ ഘട്ടത്തിലാണ് ആദ്യമായി സംസ്ഥാന സർക്കാർ ഹെലികോപ്റ്റർ വാടക എടുത്തത്. അന്ന് 22 കോടിയിലധികം രൂപ കൊടുത്തായിരുന്നു ഒരു ഹെലികോപ്റ്റർ വാടക എടുത്തത്. അന്ന് അത് വിവാദമായ ഘട്ടത്തിൽ താൽക്കാലികമായി ഹെലികോപ്റ്റർ തിരികെ നൽകി. പിന്നീട് ഒരു വർഷത്തോളം ഹെലികോപ്റ്റർ വാടക എടുത്തിരുന്നില്ല. എന്നാൽ 2023-ലാണ് സർക്കാർ തീരുമാനമെടുത്തത് വീണ്ടും ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുക്കാൻ. അങ്ങനെ പോലീസിന്റെ പേരിൽ DGPയുടെ ആവശ്യപ്രകാരം എന്ന പേരിൽ ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുക്കുന്നു. അത് ചാലക്കുടിയിലുള്ള കമ്പനിയുടെ യാർഡിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നു. ആവശ്യത്തിന് മാത്രം അത് തിരുവനന്തപുരത്തേക്ക് എത്തുന്നു. മുഖ്യമന്ത്രിയും കൊണ്ട് പറക്കുന്നു. പൈലറ്റ് അടക്കം 11 പേർക്ക് യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു ഹെലികോപ്റ്ററാണ് സംസ്ഥാന സർക്കാർ വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. ഈ ഹെലികോപ്റ്റർ ഇത്രയും പണം കൊടുത്ത് വാടകയ്ക്ക് എടുത്തത് കൊണ്ട് എന്ത് പ്രയോജനമെന്ന ചോദ്യം വീണ്ടും വീണ്ടും ഉയർന്നാലും അതിന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു മറുപടിയുമില്ല. സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രിയുടെ സൗകര്യപ്രകാരമാണ് ഇത്തരമൊരു ഹെലികോപ്റ്റർ എടുത്തത്. മുഖ്യമന്ത്രിയുടെ സുരക്ഷയും സൗകര്യവും ഒക്കെയാണ് പ്രധാനമെന്ന് CPM മറുപടി നൽകുന്നു.